പറന്നിറങ്ങുന്ന മാലാഖമാരും മഞ്ഞു പൊതിഞ്ഞ മൊട്ടക്കുന്നുകളും കൊച്ചു വീടുകളും മലയിറങ്ങി വരുന്ന ഇടയന്മാരും രാജാക്കന്മാരും ആടുകളും കാലികളും ഒഴുകിയിറങ്ങുന്ന നീർച്ചാലും എല്ലാറ്റിനും മധ്യേ പ്രഭ തൂകുന്ന പൊന്നുണ്ണിയും അവന്റെ ചാരേ നിൽക്കുന്ന മറിയവും യൗസേപ്പും എല്ലാം ചേർന്ന് പുൽക്കൂട് നമുക്ക് കണ്ടു കൊതി തീരാത്ത വിസ്മയമാണ്. പുൽക്കൂട് പറുദീസായുടെ പുനഃസൃഷ്ടിയാണ്. ദൈവവും മനുഷ്യനും പ്രകൃതിയുമെല്ലാം ഒരേ മനസ്സോടെ ഒത്തിണങ്ങി വാണയിടമായിരുന്നു അവിടം. പാപം നഷ്ടപ്പെടുത്തിയ ഈ ഐക്യം പുൽക്കൂട്ടിൽ പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. പുൽക്കൂട്ടിൽ എല്ലാവരെയും എല്ലാറ്റിനെയും കോർത്തിണക്കുന്നത് മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രന്റെ സാന്നിധ്യമാണ്. നമ്മുടെ ഭവനങ്ങളിലും ഉണ്ണിയേശുവിന്റെ സാന്നിധ്യമുണ്ടാകട്ടെ.